കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ച ചോദ്യത്തിന് ഒരുപാട് ആളുകൾ ശരിയായ ഉത്തരം നൽകിയിട്ടുണ്ട്. ഒട്ടകപ്പക്ഷിയാണ് ശരിയായ ഉത്തരം. ഇനി ഇന്നത്തെ ചോദ്യം, ഏറ്റവും വിലപിടിപ്പുള്ള രക്തമുള്ള ജീവിവർഗം ഏതാണ്? ഓപ്ഷൻസ്: പാമ്പ്, എലി, മുയൽ, ഞണ്ട്. ഞണ്ടാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ദാഹിച്ചാൽ മറ്റു ജീവിയുടെ കണ്ണീർ കുടിക്കുന്ന ജീവി ഏതാണ്? ഓപ്ഷൻസ്: മോത്ത്, ചിലന്തി, കിവി, മൂങ്ങ. മോത്താണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, പഴുക്കാതെ ഫ്രിഡ്ജിൽ വെച്ചാൽ രുചി പോകുന്ന പച്ചക്കറി ഏതാണ്? ഓപ്ഷൻസ്: ഉള്ളി, കാബേജ്, തക്കാളി, മത്തൻ. തക്കാളിയാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, മാങ്ങ കഴിക്കാൻ പാടില്ലാത്ത സമയം ഏതാണ്? ഓപ്ഷൻസ്: രാവിലെ, രാത്രി, സന്ധ്യ, ഉച്ച. രാത്രിയാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, മനുഷ്യൻ ജനിക്കുമ്പോൾ ഇല്ലാത്ത എല്ല് ഏതാണ്? ഓപ്ഷൻസ്: മുട്ടുചിരട്ട, കഴുത്ത്, വിരൽ, വാരിയെല്ല്. മുട്ടുചിരട്ടയാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ഏത് പഴം കഴിച്ചാലാണ് വിയർപ്പ് നാറ്റം മാറുന്നത്? ഓപ്ഷൻസ്: അവക്കാഡോ, കിവി, പപ്പായ, കെപ്പൽ. കെപ്പലാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ഏറ്റവും വിറ്റമിൻ ഉള്ള കോളിഫ്ലവർ ഏതു നിറത്തിലാണ് ഉള്ളത്? ഓപ്ഷൻസ്: പച്ച, പർപ്പിൾ, വെള്ള, മഞ്ഞ. പർപ്പിളാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ഫ്രിഡ്ജിലെ ദുർഗന്ധത്തിന് ഏറ്റവും ഫലപ്രദം എന്താണ്? ഓപ്ഷൻസ്: തേൻ, പാല്, മുട്ട, അപ്പക്കാരം. ഇതിൻ്റെ ശരിയായ ഉത്തരം നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ ശരിയായ ഉത്തരം ഏതാണെന്ന് അറിയിക്കുന്നതായിരിക്കും. Thanks for watching.